നമസ്കാരം. കപിലയുടെയും തുഷാറിന്റെയും പ്രണയകഥയിലെ ഒരധ്യായം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. കപിലയ്ക്ക് ഇഷ്ടപ്പെട്ട കൃതി ശാകുന്തളമാണ്. അതിനെക്കുറിച്ച് തുഷാർ കപിലയോട് സംസാരിക്കുകയാണ്. തുഷാർ ചോദിക്കുന്നു, കാളിദാസന്റെ കൃതികളിൽ ഇഷ്ടപ്പെട്ടത് ഏതാണ്? ശാകുന്തളം. ഓ, ശാകുന്തളം. ശകുന്തളയ്ക്ക് മോതിരം കൊടുത്തിട്ട് പിന്നെ മറന്നുപോയ ആ ഗൈ. അതിനോട് ഇഷ്ടം തോന്നാൻ കാരണം അമ്മയുടെ ജീവിതത്തോടുള്ള സാമ്യം കൊണ്ടായിരിക്കും. അമ്മ ഗർഭിണിയായിരിക്കെയാണ് അച്ഛൻ ഉപേക്ഷിച്ചു പോയത്. അച്ഛൻ നേരത്തെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നു. ഓ, I am sorry എന്ന് തുഷാർ തിരുത്തുന്നുണ്ട്. വേണമെങ്കിൽ എനിക്ക് അത് അവിടെ വെച്ച് നിർത്താമായിരുന്നു, പക്ഷെ എന്നെക്കുറിച്ച് അയാളെല്ലാം അറിയണം എന്ന് നിർബന്ധം തോന്നി. അങ്ങനെയാണ് കപില വീണ്ടും ആ സംഭാഷണം തുടരുന്നത്. അമ്മ ഗർഭിണിയായിരിക്കെ ആ സ്ത്രീയും ബന്ധുക്കളും രണ്ട് കുട്ടികളെയും കൊണ്ട് വന്ന് വഴക്കിട്ടു. അമ്മ അച്ഛനോട് അവരുടെ കൂടെ പോകാൻ പറഞ്ഞു. ഇത് കേട്ട തുഷാർ കപിലയെ നടപ്പ് നിർത്തി നോക്കി. കപില അയാളെ വകവെക്കാതെ സംസാരവും നടപ്പും തുടർന്നു. അമ്മയ്ക്ക് സംഭവിച്ചത് എനിക്ക് സംഭവിക്കരുത്. ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ അമ്മ അതിലെ ഒരു ശ്ലോകം ചൊല്ലുമായിരുന്നു. ഏത് ശ്ലോകം? എല്ലാവിധ പ്രണയവും പരീക്ഷിച്ചല്ലാതെ ചെയ്യരുതുപാംശു പുനർവിശേഷാൽ വല്ലാത്ത വീഴ്ച ഇതുപോലെ മനസ്സറിഞ്ഞിട്ടില്ലാത്ത ആളുകളിൽ വൈരം അതായിടുന്നു. എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ തരത്തിലുള്ള പ്രണയത്തിലും ആളെ പരീക്ഷിച്ചറിഞ്ഞ് ബോധ്യമായിട്ടേ പ്രേമിക്കാവൂ. രഹസ്യ വീഴ്ച പ്രത്യേകിച്ചും. മറ്റേയാളിൻ്റെ ഉള്ളു മനസ്സിലാക്കാതെയുള്ള വീഴ്ച ശത്രുതയായി കലാശിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. ഞാൻ എന്തിനെപ്പറ്റിയാണ് പറയുന്നതെന്ന് ആലോചിച്ചാൽ ആ വരിയിൽ അതുണ്ട്. എല്ലാവിധ പ്രണയവും എന്ന കെ ആർ മീരയുടെ ഏറ്റവും പുതിയതായി ഇറങ്ങിയ ചെറിയൊരു നോവലിനെ കുറിച്ചാണ്. ഡിസി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. പ്രണയത്തെക്കുറിച്ചുള്ള പുസ്തകമാണ്. കപിലയുടെയും തുഷാറിൻ്റെയും അനശ്വര പ്രണയം. എളുപ്പത്തിൽ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാവുന്ന ലളിതാഖ്യാനമാണ്. അല്ലെങ്കിലും യഥാർത്ഥ പ്രണയത്തിൽ സങ്കീർണതകളില്ലല്ലോ. അതുകൊണ്ട് തന്നെ വായനയിൽ ആസ്വാദനത്തിലൊന്നും തീരെ സങ്കീർണതകളില്ലാതെയാണ് എല്ലാവിധ പ്രണയവും എന്ന നോവൽ കെ ആർ മീര എഴുതുന്നത്. എന്നാൽ അതിൻ്റെ ആന്തരാർത്ഥത്തിൽ, ആന്തരികമായ യാത്രയിൽ നമ്മൾ നിരവധി സങ്കീർണതകളിൽ അകപ്പെടുകയും ചെയ്യും. 7 വർഷത്തിന് ശേഷം ഒരു യാത്ര നമ്മൾ പോവുകയാണ്. നമ്മളല്ല, കപില. ഒറ്റ യാത്രയാണ്. ഇക്കാലം അത്രയും കപില ഒരാളെ തിരഞ്ഞു നടക്കുകയായിരുന്നു ഈ 7 വർഷവും, തുഷാറിനെ. അതിനെക്കുറിച്ച് തുടക്കത്തിലൊരിടത്ത് കെ ആർ മീര എഴുതുന്നുണ്ട്, അല്ല കപില തന്നെ പറയുന്നുണ്ട്, 7 കൊല്ലം ഞാൻ ടിൻഡറിലും മാട്രിമോണിയലിലും ഒക്കെ തിരഞ്ഞത് തുഷാറിനെയാണ്. എൻ്റെ പരിഹാസം ആസ്വദിക്കുന്ന ഒരാൾ, എൻ്റെ തമാശകൾ കേട്ട് അഹന്തയില്ലാതെ ചിരിക്കുന്ന ഒരാൾ, ക്രോധം വരുമ്പോൾ എന്നെ ശാന്തയാക്കുന്ന ഒരാൾ, അധികം ഉയരമോ വണ്ണമോ ഇല്ലാത്ത എൻ്റെ കറുത്ത ശരീരത്തെ ചേർത്തണയ്ക്കുമ്പോൾ വിരലുകൾ പൊള്ളുന്ന ഒരാൾ. അയാൾ അല്ലെങ്കിൽ അയാളെപ്പോലൊരാൾ. പക്ഷേ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് കപില എഴുതുന്നുണ്ട്. അങ്ങനെയാണ് ഗംഗോത്രിയുടെ തീരത്തെ ആ പ്രണയഭൂതകാലത്തിലേക്ക് അവസാനമായി ഒരിക്കൽ കൂടി കപില തൻ്റെ യാത്ര ആരംഭിക്കുന്നത്. 7 വർഷം മുമ്പത്തെ ഓർമ്മകളുടെ ആവേശമാണ് യഥാർത്ഥത്തിൽ കപിലയെ നയിക്കുന്നത്. തുഷാറിനെ പരിചയപ്പെട്ടത് മുതലുള്ള അനുഭവത്തിൻ്റെ ഒക്കെ പെണ്ണിൻ്റെ സങ്കീർണ അനുഭവങ്ങളുടെ അകമ്പടി ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യമായി തുഷാറിൻ്റെ അമ്മയെ പരിചയപ്പെടാൻ പോയ സന്ദർഭം നോവലിൽ ഒരിടത്ത് പറയുന്നുണ്ട്. അന്നൊരിക്കൽ തുഷാർ അമ്മയോട് കപിലയെപ്പറ്റി പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
മാ, കപിലയ്ക്ക് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നു, തുഷാർ വളരെ സ്വാഭാവികമായി അറിയിച്ചു. അതെയോ, അവിടെ സംവരണമുണ്ടോ? അവർ എന്നെ സംശയത്തോടെ നോക്കി, കപിലയെ സംശയത്തോടെ നോക്കി. തുഷാറിൻ്റെ മുഖം ചുവന്നു. ദേഷ്യത്തിൽ അയാൾ പിന്നെ പ്രതികരിക്കുന്നുണ്ട്. ഉണ്ട്, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയവർക്കുള്ള സംവരണം. അയാൾ കുറച്ച് പരുഷമായാണ് പറഞ്ഞത്. അവർ തുഷാറിൻ്റെ അമ്മ ജാള്യത്തോടെ ചിരിച്ചു. എത്ര ചെറിയ കുട്ടി, ഇത്രയൊക്കെ പ്രായമുണ്ടെന്നും പഠിപ്പുണ്ടെന്നും തോന്നുകയില്ല. ഞാൻ ഓർത്തത് ആ കടയിലെ സ്ത്രീയുടെ മകളാണെന്നാണ്. അവരുടെ നിഷ്കളങ്കതയിൽ എനിക്ക് സഹതാപം തോന്നി. കാരണം കപിലയ്ക്ക് മനസ്സിലായിരുന്നു, പൊതുവെ ദക്ഷിണേന്ത്യക്കാരോട് ഉത്തരേന്ത്യയിൽ കാണിക്കപ്പെടുന്നതായി പറയപ്പെടുന്ന ഒരു സമീപനമുണ്ട്. അതിൻ്റെ തുടർച്ച തുഷാറിൻ്റെ അമ്മയിലും അവർ കണ്ടു. പിന്നെ കറുത്തിട്ടാണെങ്കിലും മദ്രാസികൾക്കും പ്രത്യേകമായൊരു ഭംഗിയുണ്ട് അല്ലേ? മാത്രമല്ല അവർ നല്ല മിടുക്കരുമാണ്. അമ്മ സമാശ്വസിപ്പിക്കുന്ന ഭാവത്തിൽ പറഞ്ഞു. എൻ്റെ അമ്മ എന്നേക്കാൾ കറുത്തിട്ടായിരുന്നു എന്ന് തുടങ്ങി കപിലയുടെ പിന്നത്തൊരു സംഭാഷണമുണ്ട്. പക്ഷെ അമ്മയുടെ കറുപ്പിനൊരു വല്ലാത്ത തിളക്കമായിരുന്നു. എപ്പോഴും മിനുങ്ങിയിരുന്ന കവിളുകൾ, മുന്തിരിങ്ങയുടെ ചാറിൻ്റെ നിറമുള്ള ചുണ്ടുകൾ. അമ്മയുടെ ഭംഗി കിട്ടിയില്ല എന്ന് എനിക്ക് വലിയ സങ്കടം തോന്നിയിട്ടുണ്ട്. ഞാൻ വെല്ലുവിളി സ്വീകരിക്കുന്നത് പോലെയാണ് സംസാരിച്ചത്. കുറച്ചു നേരം ആരും ഒന്നും മിണ്ടിയില്ല. അമ്മ ഇപ്പോൾ എവിടെയുണ്ട്? തുഷാറിൻ്റെ അമ്മ കപിലയോടൊപ്പം ചോദിക്കുന്നുണ്ട്. മരിച്ചുപോയി. അച്ഛനോ? വിവാഹം കഴിഞ്ഞാണ് അമ്മ അച്ഛന് മറ്റൊരു ഭാര്യയുണ്ട് എന്നറിഞ്ഞത്. പിന്നെ അച്ഛൻ കൂടെ താമസിച്ചിട്ടില്ല. കപിലയ്ക്ക് തുഷാറിൻ്റെ അമ്മയോട് അത്രയും പറയുമ്പോൾ ഉള്ളിൽ സംതൃപ്തി ആളിക്കത്തുകയായിരുന്നു. തിക്താനുഭവങ്ങളുടെ ഭൂതകാല സഞ്ചാരം വീണ്ടും നടന്നതാണ്. അത് വർത്തമാനകാലത്തും പലപ്പോഴും കെട്ടഴിക്കേണ്ടി വരുമല്ലോ. സ്ത്രീയുടെ അനുഭവത്തിൻ്റെ തീക്ഷ്ണത മറ്റൊരു സ്ത്രീയെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ പിന്നെ ലളിതാഖ്യാനവും പോരാ എന്ന മട്ടിലായിരുന്നു കപിലയുടെ ഭാഷയും. എന്നാൽ കാലത്തിൻ്റെ യാദൃച്ഛികതകൾ നിരവധിയുണ്ട്. തുഷാർ തൻ്റെ ജീവിതം പറയുമ്പോൾ അമ്മയുടെ അനുഭവം അനാവരണം ചെയ്യുന്നുണ്ട്. പിന്നീടൊരിക്കൽ കപിലയോട് ആ കഥ പറയുന്നുണ്ട്. നോവലിൻ്റെ കഥാഗതിയിൽ വലിയ ആഘാതങ്ങളിൽ ഒന്നായി നമ്മുടെ ഉള്ളിലേക്ക് അത് പതിക്കും. അത് തുഷാറിൻ്റെ അമ്മയുടെ അനുഭവമാണ്. ഭർത്താവിനെ കൊന്നവൾ എന്ന ഭാരവും പേറി ജീവിക്കേണ്ടി വന്ന അമ്മ, ആ അമ്മയുടെ മകനായി ജീവിച്ച തുഷാറിൻ്റെ ദുരിത ഭൂതകാലം, ആ ഭൂതകാലത്തിൽ അയാളെ കാത്തിരുന്ന കടുത്ത യാഥാർത്ഥ്യം. കഥകളുടെ കെട്ടഴിക്കപ്പെടുമ്പോൾ കപിലയ്ക്കൊപ്പം വായനക്കാരും തുഷാറിനെ ചേർത്തു പിടിക്കും. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ജീവിതം എന്തൊക്കെ സങ്കീർണതകളിലാണ് കെട്ടപ്പെട്ടിരിക്കുന്നത് എന്ന ചിന്തയിലേക്ക് പല നേരത്തും എല്ലാവിധ പ്രണയവും നമ്മളെ നയിക്കും. എല്ലാവിധ പ്രണയവും പ്രണയമല്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് കെ ആർ മീര. എല്ലാവിധ പ്രണയവും പ്രണയമല്ല എന്ന്. തുഷാറിൻ്റെ അനുഭവം, അമ്മയുടെ അനുഭവം, അതൊന്നും മാത്രമല്ല, കപില സ്വന്തം അമ്മയുടെ അനുഭവവും പിന്നീടൊരിക്കൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ശാകുന്തളത്തിൽ ലൂടെ കപില പിന്നീടൊരിക്കൽ കടന്നു പോകുന്നത്. അധികാരത്തെയും പുരുഷന്റെ പുരുഷ പ്രണയഭാവേനയുള്ള ആധിപത്യ മനോഭാവത്തെയും കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിധത്തിലുള്ള ചില അടയാളങ്ങൾ. ഒരിക്കൽ കപില തുഷാറുമായുള്ള സംഭാഷണത്തിനിടെ ശാകുന്തളത്തിലെ ചില വരികൾ പരാമർശിക്കുന്നുണ്ട്. അതിലൊന്ന് തുഷാറിന്റെ അത്ഭുതത്തെ ഇരട്ടിപ്പിച്ചുകൊണ്ട് കപിലയുടെ വ്യാഖ്യാനമായിരുന്നു. ഹോമിക്കുന്ന യജമാനന് പുക കൊണ്ട് കണ്ണു കാണാൻ വയ്യായിരുന്നെങ്കിലും ആഹുതി അഗ്നിമധ്യത്തിൽ തന്നെ വീണു.
അപ്പോൾ എന്താണ് സംഭവം എന്ന് തുഷാർ ചോദിക്കുന്നുണ്ട്. കപില വിശദീകരിക്കുന്നത്, ശകുന്തള യൗവനത്തിൻ്റെ ചോരത്തിളപ്പിൽ ഒരാളെ പ്രേമിച്ചെങ്കിലും ആ ആൾ രാജാവാണല്ലോ, കന്യകമാരെ ഹോമിക്കാൻ പറ്റിയ സ്ഥലം എന്ന്. സ്ത്രീ അനുഭവങ്ങളുടെ അകമ്പടിയോടെ പ്രണയത്തെക്കുറിച്ചുള്ള വായനയാണ് എല്ലാവിധ പ്രണയവും എന്ന പുസ്തകം. എന്നാൽ 7 വർഷത്തിന് ശേഷം കപില തുഷാറിനെ തേടിയിറങ്ങുമ്പോഴും ഭൂതകാല അനുഭവങ്ങളുടെ ആ വൈരുദ്ധ്യങ്ങൾക്കപ്പുറത്തെ പ്രതീക്ഷകളാണ് അവരെ നയിക്കുന്നത്. എല്ലാവിധ പ്രണയവും പ്രണയമല്ല എന്ന തിരിച്ചറിവോടെ കപില നേടിയ പ്രണയം ഏതുമാതിരിയാണ് എന്ന് നമ്മളെ കാണിച്ചു തരുന്നുണ്ട് ഈ പുസ്തകവും. ആ സഞ്ചാരഗതി ഒടുവിൽ ഗംഗോത്രിയുടെ ഭാവം മാറിയ കരയിലേക്ക് കപില എത്തുമ്പോൾ അവരെ കാത്തിരുന്ന അനുഭവം വായനക്കാരെയും ഒന്നുയർത്തും. എല്ലാവിധ പ്രണയവും ഒരുപക്ഷെ ലളിത വായനയിലൂടെ രസിപ്പിക്കുന്ന ഒരു നോവലായാണ് ആദ്യം അനുഭവപ്പെടുക. എന്നാൽ പിന്നീടത് വിടാതെ നമ്മളെ പിന്തുടരുന്നതായി അനുഭവപ്പെടും. മനസ്സിലെ ഉരലിൽ നമ്മൾ അതെടുത്തിട്ട് കുത്തും. നൊമ്പരമായും വേദനയായും മുറിവായും ആശ്വാസമായും ആർദ്രമായ തലോടലായുമെല്ലാം എല്ലാവിധ പ്രണയവും പലയാവർത്തി ഓടിക്കളിക്കും. വായനയ്ക്ക് ശേഷവും കപിലയും തുഷാറും മനസ്സിലൊരു മഞ്ഞുപോലെ കയറിയിരിക്കും. അതാണ് കെ ആർ മീര ഈ നോവൽ കൊണ്ട് ആവിഷ്കരിച്ച അനുഭവം. എം ടിയുടെ വാനപ്രസ്ഥത്തിനും എൻ മോഹനന്റെ ഒരിക്കൽ എന്ന ചെറു നോവലിനുമൊക്കെയൊപ്പം പുതിയ കാലത്തെ വായനാ അനുഭവമായി എല്ലാവിധ പ്രണയവും നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓർമ്മിക്കുക, എല്ലാവിധ പ്രണയവും പരീക്ഷിച്ചല്ലാതെ ചെയ്യരുത് ഉപാംശു പുനർവിശേഷാൽ വല്ലാത്ത വീഴ്ച ഇതുപോലെ മനസ്സറിഞ്ഞിട്ടില്ലാത്ത ആളുകളിൽ വൈരം അതായിടുന്നു. നന്ദി, നമസ്കാരം.